സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഈ അലങ്കാര മത്സ്യ വളർത്തലിൽ പ്രാവീണ്യം നേടിയിട്ടുള്ള ഒരു ഇക്കയെ കാണാൻ പോവുകയാണ്. അപ്പോൾ ആളുടെ വിശേഷങ്ങൾ, ആളുടെ മീൻ വളർത്തൽ വിശേഷങ്ങൾ നമുക്കെല്ലാവർക്കും കാണാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഇക്കയെ പരിചയപ്പെടാം.
ഞാൻ അബ്ദുൽ കലാം.
ഞാനിങ്ങനെ ഇവിടെ യാദൃശ്ചികമായിട്ട് വന്നതാണ്. ഞാൻ ഒരു ദിവസം മീൻ കിട്ടാണ്ട് മീൻ വാങ്ങാൻ വേണ്ടി ഇവിടെ വന്നതാണ്.
ഉം,
അപ്പോൾ ഇവിടെ വന്നപ്പോൾ അടിപൊളി സെറ്റപ്പാണ്, എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്.
ഉം, ഉം, ഉം.
അങ്ങനെയാണ് ഞാൻ ഇക്കയെ പരിചയപ്പെടുന്നത്.
Fisheries ഇൽ നിന്ന് റിട്ടയർ ചെയ്ത ആണ്. ഏതാണ്ട് ഒരു 10-15 കൊല്ലായി. അപ്പൊ ഇങ്ങനെ നേരം പോകാൻ വേണ്ടി തുടങ്ങിയതാ. ഈ സ്പെസിമെനും ഇതൊക്കെ നേരത്തെ കുറെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ആൾക്കാർ വന്ന് ചോദിച്ച് ഇതിപ്പോ ഇങ്ങനെ കച്ചവട സ്ഥാപനമാവെന്നൊന്നും വിചാരിച്ചില്ല. ഇതിപ്പോ ഇങ്ങനെയായി. അപ്പൊ നേരം പോകാനുമായി അത്യാവശ്യം ഒരു വരുമാനമുണ്ട്. നന്നായിട്ട് പോകുന്നുണ്ട് ഇപ്പോൾ. മീനിന്റെ കാര്യങ്ങളിൽ ആൾക്കാരുടെ സംശയങ്ങൾ, അതുപോലെ പുതിയ മത്സ്യ കർഷകർ വന്നാൽ അവർക്ക് വേണ്ട കാര്യങ്ങൾ, ഇതൊക്കെ സ്ഥിരമായിട്ട് പറഞ്ഞു കൊടുക്കാറുണ്ട്. അതുകൊണ്ട് നാട്ടിൽ കുറേ സ്ഥലത്തൊക്കെ നന്നായിട്ട് മത്സ്യകൃഷി നടക്കുന്നുണ്ട്. ഒരു അറോണ, ചെറിയ അറോണയ്ക്ക് തന്നെ ഇതിനിപ്പോൾ ഒരു 100-800 രൂപ വിലയുണ്ട്. ചെറിയ മീനുകളെ തന്നെയാണ്. ഇത് ഗപ്പികൾ, കുറഞ്ഞ ഗപ്പിയാണ്. ഗപ്പി എന്ന് പറയുമ്പോൾ ഒരുപാട് വിലയുള്ളതുണ്ട്, വില കുറഞ്ഞതുണ്ട്. ഒരു 10 രൂപയ്ക്കൊക്കെ കൊടുക്കണതാണ്.
ഗപ്പി സാധാ ഗപ്പിയാണല്ലേ?
ആ, ഇത് വില വലിയ വിലയുള്ള ഗപ്പിയൊന്നല്ല, ഒരു ഉള്ളായിരുന്നു. ഇപ്പൊ ഗപ്പി അങ്ങനെ ചെലവ് കുറഞ്ഞപ്പോ കാശും കുറഞ്ഞു, കൃഷിക്കാരും കുറഞ്ഞു.
ഉടനെ നല്ല ഇതായിരുന്നു ഗപ്പിക്ക്, നല്ല
ആ, ഒരുപാട് ഗപ്പിയായിരുന്നു ക്രൈസ്.
ഇത് gold fish, സാധാ ഗോൾഡ് fish, വ്യത്യാസങ്ങളൊന്നും ഇല്ല അല്ലേ?
ഗോൾഡ് ഫിഷിന്റെ ഒരു ചെറിയത്,
സാധാ ഗോൾഡ് fish.
പ്രത്യേകിച്ചൊന്നുമില്ല, സാധാ Gold fish തന്നെ. Widow tetra.
ആ, വിഡോ tetra അല്ലേ?
അപ്പോൾ ഇതൊരു ക്രൈസാ. അപ്പോൾ ഇതിലൊരു 5 കളറുണ്ട്.
ഇത്
ഇവിടെ തന്നെ മുട്ടയൊക്കെ ഇടും. മെനക്കെട്ട് ഇരുന്നാ കാശുണ്ടാക്കാം.
ഇതില് വയലറ്റ് കളർ അങ്ങനെയൊക്കെ വരൂല്ലേ?
വയലറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ബ്ലൂ കളർ ഉണ്ടായിരുന്നു.
ഒരു ബ്ലൂ പോലെ. ആ,
ആ, അതിപ്പോ ഇതിലില്ല, ബ്ലൂ ഇല്ല.
ഇത് മുട്ടയിടാൻ തന്നെ നമ്മള് ഗപ്പികളെ പോലെ പാറ്റാണ് അല്ലെങ്കിൽ മുട്ടയായിട്ട് തന്നെ ഇടും?
മുട്ടയിടും. ഇവരെ ഒരു കോളനി ആക്കണം.
അത് ശരി.
ഇവര് മാത്രമാക്കിയിട്ട് ചെടികളൊക്കെ വെച്ച് ശല്യം ചെയ്യരുത്.
ആ, അങ്ങനെയാണ്.
മുട്ടയിട്ടോളും.
അക്വേറിയത്തിൽ ഇത് കാണാൻ ഇത് തന്നെയാണ് ഭംഗിയല്ലേ?
ആ, ഇപ്പൊ ഇതൊരു ക്രൈസാണ് ഇപ്പൊ.
സൈഡിൽ നിന്ന് കാണുമ്പോൾ ഒരു ഭംഗി.
പ്ലാന്റഡ് അക്വേറിയത്തിൽ ഇതായിടണം. ഇപ്പൊ ഇത് സോഡ് ടെയിൽ തോട്ടയിൽ നിന്ന് ഇങ്ങനെ പറയണം.
ആ, നമ്മള് ആ ടോട്ടയിൽ നിന്ന് പറയുന്നുണ്ട് അല്ലേ?
ആണിനിങ്ങനെ ആ അതെ അതെ, സോഡ് കണ്ട ആണിനാണ് സോഡുള്ളോ, പെണ്ണിന് അത് ഉണ്ടാവില്ല.
ശരിക്ക് സ്വോർഡ് ടൈലാണ് ആൾക്കാർ ഇങ്ങനെ ഷോർട്ട് ടൈൽ ഇങ്ങനെ പറയുന്നത് കേൾക്കാറുണ്ട്. ആ വാല്. ആ ശരി സാറല്ലേ?
ആ, ഇതിലിപ്പോ ടൈഗർ വലുതാകുമ്പോഴേ അതിന്റെ കളറൊക്കെ വരുള്ളൂ.
ഇത് സാധാ ആ കളറ് മാറും അല്ലേ?
ആ, ടൈഗറും ഉണ്ട് അതില്, കോപ്പറും ഉണ്ട്. വലുതാകുമ്പോ ഇതൊന്നല്ല, നല്ല കളറ്.
ചേഞ്ച് ആവൂലേ, കളറ് മാറി വരും അല്ലേ?
ആ, ഒരുപാട് നല്ല ഭംഗിയുള്ള മീൻ. ഇത് ലോബ്സ്റ്റർ.
ലോബ്സ്റ്റർ.
ലോബ്സ്റ്റർ
ഇത് നമ്മുടെ കണ്ട ചെമ്മീൻ്റെ പോലെ ഉണ്ടല്ലേ?
ചെമ്മീൻ. ആ, ചെമ്മീൻ്റെ വർഗം തന്നെ.
ഏഞ്ചല്
ഏഞ്ചല അതൊരു 3 മാസം കഷ്ടിയാവണം.
aligator
വലിയ തന്നെ.
ആളുണ്ടല്ലേ? ആള് ശല്യക്കാരനല്ലേ, കുഴപ്പമൊന്നുമില്ല ആള്.
നമ്മുടെ സ്റ്റാഫാ, വാച്ച്മാനാ.
ആ, അത്യാവശ്യം ഒരു ചെറിയൊരു പരിചയമായി കഴിഞ്ഞ് പിന്നെ കുഴപ്പമില്ലെന്നുണ്ടല്ലോ അല്ലേ?
ഇല്ല, ആരും അങ്ങനെ ഉപദ്രവിക്കൊന്നുമില്ല. അതിന് പറ്റിയില്ലേ കുറയ്ക്കും, അത്ര തന്നെ.
ഇതെന്ത് മീനൊക്കെ?
അത് ഗൗരാമിയാ, മൂൺലൈറ്റ് ഗൗരാമി.
ആ, മറ്റേ കൊമ്പ് ഉണ്ടല്ലേ? ഉണ്ട്.
കൊമ്പുണ്ട്. ആ, ഗൗരാമി വർഗത്തിനൊക്കെ ഒരു കൊമ്പുണ്ടാവും. മോളി,
ആ, മോളി നമ്മളെ പണ്ടുണ്ടായിരുന്ന ബ്ലാക്ക് മോളി, വൈറ്റ് മോളി ഇല്ലേ?
പഴയ മോളി. ആ അതെ.
ആൽബിനോ സക്കർ അല്ലേ?
ഉം. ഇത് മോളിയിൽ തന്നെ, മോളി തന്നെ.
മോളി അല്ലേ?
ഇത് ബലൂൺ മോളി എന്ന് പറയും.
ആ, ഇത് കുറെ ഇങ്ങനെ റിങ്ങുകൾ ഇങ്ങനെ കുറെ ഉണ്ടല്ലോ അവിടെ.
ആ, റിങ് ആകുമ്പോ ചാവില്ല, നമുക്ക് കൺട്രോൾ ചെയ്യാം.
റിങ്ങിലാണ്. ആ
ഇവരെ രോഗങ്ങളൊന്നും വരാണ്ടേ.
ആ, റിങ്ങില് ഷീറ്റ് ഇട്ടിട്ട് ഇടും അല്ലേ?
ആ അതെ.
goldfish fish അല്ലേ?
ആ
ഈ goldfish fish ഈ ഒരു വലിപ്പത്തിലേക്ക് നമുക്ക് ബ്രീഡ് ചെയ്യാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
ഇല്ലേ? നമ്മൾ നേരത്തെ കണ്ട tetra തന്നെയല്ലേ?
കണ്ട. ആ, tetra, ഇതോ tetra.
ശരിക്കും aquarium ത്തിലാണ് ഇവരെ കാണാൻ ഭംഗിയില്ല, കുറച്ചും കൂടി സൈഡിൽ നിന്നുള്ള ഒരു ഇത്.
അതെ അതെ. കാർപ്പിന്റെ ചെറുത്.
2 കിലോ ഒക്കെ ആവും.
ഇതില് silopi കുഞ്ഞുങ്ങളുണ്ട് കുറെ. ചിത്രലാടയാണ് കേട്ടോ.
ചിത്രലാട എന്ന് പറഞ്ഞ വർഗമാണ്. ഫൈറ്റ് ചെയ്ത് ചാവില്ല. ആ പ്രതിയോഗി ഇത്തിരി പ്രശ്നമാണെങ്കിൽ മാറി ഒളിച്ചിരിക്കും. അതിനാണ് ആ കവറൊക്കെ ഇട്ടേക്കണത്.
ആ, അല്ലേ?
അതിൻ്റെ ഇടയിലൊക്കെ ഒളിച്ചിരുന്നോളൂ, പിന്നെ ചാവില്ല. അപ്പോൾ ആണാണെങ്കിൽ പോയി, ആണ് അറ്റാക്ക് ചെയ്യും.
എല്ലാം ഫീമെയിൽ തന്നെയാണ്.
ആ
ഇതൊരു നീയുണ്ട് കേട്ടോ അല്ലേ?
നീ കേട്ടോ. ആ രാത്രിയാകുമ്പോൾ ഒത്തിരി കളറൊക്കെ കാണാൻ. ലൈറ്റിലിങ്ങനെ ആ ഫ്ലാഷ് ചെയ്യും.
തിളങ്ങും അല്ലേ?
ആ
ഗോൾഡ് ഫിഷിന്റെ കുഞ്ഞുങ്ങൾ
ഗോൾഡ് ആയിട്ട് ചെറുത്, ഇതൊക്കെ ഒരു 10 രൂപയ്ക്കൊക്കെ വിൽക്കുന്നത്.
നമ്മുടെ താരം ഇവിടെ ഉണ്ടല്ലേ?
ആ ഓസ്കാർ, കോപ്പർ ഓസ്കാറും പിന്നെ ഫയർ റെഡ്, ഒരു ടൈഗർ.
ഓസ്കാർ ഫയർ റെഡ്, അതിങ്ങനെ കളറ് നമുക്ക് കുറച്ചുകൂടി വ്യത്യാസം വരും ഇത് വലുതാവും.
ആ നല്ല കളർ, ഏറ്റവും നല്ലത് ഫയർ റെഡാ വലുതാവുമ്പോൾ. അതിനൊരു ഡിസൈൻ നമ്മൾ ഇങ്ങനെ പെയിന്റർ വരച്ച പോലെ ഇരിക്കും. അങ്ങനെ അത്ര ഒരു ഡിസൈൻ അത്. ആ സവാള ആണ് വിൽക്കുമ്പോൾ, അതായത് അത് മെച്ചറായിട്ട് ഒരു 2 കിലോയൊക്കെ ആയിട്ട് വിൽക്കുമ്പോൾ വാളയായി.
ആ,
തീറ്റ കൊടുക്കണം നന്നായിട്ട്, തീറ്റ തിന്നുകയും ചെയ്യും.
ഇതിന് നമുക്ക് സാധാരണ ഈ പല്ലറ്റ് തീറ്റ തന്നെയാണോ അല്ലെങ്കിൽ?
അത് ഇങ്ങനെ 3 ഗ്രേഡാ.
ആ
ആദ്യത്തെ 0.4 അങ്ങനെ, പിന്നെ 3M 4M.
ആ ആ സൈസ് ആണ് പറയുന്നത്.
ആ നല്ല കമ്പനി ഗ്രോവല് അങ്ങനത്തെയൊക്കെ മേടിച്ചാൽ നന്നായിട്ട് വലുതാവും. പിന്നെ വേസ്റ്റൊക്കെ കൊടുക്കും. കുളത്തിലൊക്കെ ആണെങ്കിലേ പറ്റുമല്ലേ, ചത്തുപോകും.
എന്തിനൊക്കെ
വിയറ്റ്നാം ബ്രാല്.
വിയറ്റ്നാം ബ്രാൽ നമ്മുടെ വളർത്തു ബ്രാൽ എന്ന് പറയുന്ന സംഭവം അല്ലേ?
ആ ആ നമ്മുടെ നാടൻ ഇങ്ങനെ വളർത്താൻ പറ്റില്ല, ഇത്ര വലുതാവില്ല. ഇതാകുമ്പോൾ തീറ്റ കൊടുത്താൽ മതി.
അത്യാവശ്യം നല്ല കിലോയ്ക്ക് വെയിറ്റ് വരുമല്ലേ അത്?
2-3 കിലോ ഒക്കെ ആവുന്നുണ്ട് ഓരോരുത്തർ.
ഇതിന് നമ്മുടെ നാടൻ ബ്രാലിനെ പോലെ മറ്റേ ലൈവ് ഫുഡ് വേണമെന്നില്ല, തീറ്റ തന്നെ പല്ലറ്റ് പോലെ.
ലൈവ് കൊടുത്താ തിന്നും.
ആ,
പിന്നെ ഇതൊക്കെ എല്ലാവരും ഒരാള് ഒരു കുളത്തില് 100 എണ്ണൊക്കെ ഇടുന്നുണ്ട്.
അത് ശരി.
അതനുസരിച്ച് തീറ്റ കൊടുക്കും.
ടേസ്റ്റ് വ്യത്യാസം ആൾക്കാർ പറയുന്നുണ്ട്, ഉണ്ടോ ശരിക്കും?
ടേസ്റ്റ് നമ്മുടെ നാടൻ ബ്രാലിന്റെ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല.
ഇവിടുത്തെ മെയിൻ താരാണല്ലേ?
ആ ഇതിന് 2 വയസ്സായി.
2 വയസ്സായില്ലേ?
നന്നായിട്ട് അണങ്ങണ മീനാ. എനിക്ക് തൊടുകയൊക്കെ ചെയ്യാം.
അത് ശരി.
അലി അലി. വേറെ ആരും തൊട്ടാ പുലിവേന.
ആ പ്രശ്നമാണല്ലേ?
ഈ സ്ഥലത്തിനൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. ഒരു കാലത്തും വെള്ളം കയറില്ല, വെള്ളപ്പൊക്കം ഫ്ലഡ് വന്നിട്ടില്ല.
അത് ശരി.
എന്നാ ഏത് വേനലിലും ഒരു തുള്ളി വെള്ളമില്ലാത്ത ഒരു പ്രശ്നമില്ല. എന്നാ സുഭിക്ഷമായ വെള്ളമാണ്. അപ്പൊ അത് കാരണം എനിക്ക് എൻ്റെ ഈ കൃഷിക്ക് പറ്റിയ സ്ഥലമാണ്.
മീൻ വളർത്താനൊക്കെ ആയിട്ട് സൗകര്യം.
എനിക്കും എൻ്റെ മിസ്സസിനും ചെയ്യാനുള്ള പണി ഇവിടെ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്, മെയിൻറ്റെയിൻ ചെയ്ത് പോവാം.
നമുക്ക് aquarium അതിൽ സെറ്റ് ചെയ്യാനുള്ള എല്ലാ വിധത്തിലുള്ള സ്റ്റോണുകൾ ലഭ്യമാണ്. പലതരത്തിലുള്ള aquarium ഇവിടെ ഇഷ്ടം പോലെയുണ്ട്. അതുപോലെ തന്നെ അലങ്കാര ചെടികൾ, ലൈവ് പ്ലാന്റ്സ് ഒക്കെ ഇവിടെ ലഭ്യമാണ്. ഇക്കയുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കുന്നുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ല വലുപ്പത്തിലുള്ള അക്വേറിയങ്ങൾ വരെ ഇവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ മീനിൻ്റെ ഫുഡ് കാര്യങ്ങളും ലഭ്യമാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവരോടും thank you, by.